നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചെണ്ടയാട് രണ്ടര പീടിക റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. കെ പി രാമചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
കോൺഗ്രസ് പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
റോഡുകളെല്ലാം പൊട്ടിപ്പൊളഞ്ഞ്,
റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ്, റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ്,
റോഡുകളെല്ലാം പൊട്ടിപ്പൊളഞ്ഞ്, റോഡുകളെല്ലാം പൊട്ടിപ്പൊളഞ്ഞ്, അധികൃതരെ ഉറക്കത്തിലോ, അധികൃതരെ ഉറക്കത്തിലോ, നടപടി വേണം, ഉടനടി വേണം.
റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ്. അധികൃതരെ ഉറക്കത്തിലോ, അധികൃതരെ ഉറക്കത്തിലോ. നടപടി.
ചെണ്ടയാട് ചെറുവാഞ്ചേരി റൂട്ടിൽ രണ്ടര പീടികയ്ക്ക് സമീപമുള്ള റോഡിലെ ഉറവ കാരണം വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുകയും റോഡിൽ നിറയെ ഉറവ വെള്ളം ആയതിനാൽ അപരിചിതരായ യാത്രക്കാർ കുഴി ശ്രദ്ധിക്കപ്പെടാതെ വരികയും നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് ചെണ്ടയാട് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്.
പ്രതിഷേധം, വാഴ നട്ട് പ്രതിഷേധം, വാഴ നട്ട് പ്രതിഷേധം, കുഴികളടക്കൂ അധികാരികളെ, കുഴികളടക്കൂ അധികാരികളെ, പ്രതിഷേധമിരമ്പട്ടെ, പ്രതിഷേധമിരമ്പട്ടെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, അധികൃതരെ ഓർത്തോളൂ, അധികൃതരെ ഓർത്തോളൂ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, വാഴ നട്ട് പ്രതിഷേധം, വാഴ നട്ട് പ്രതിഷേധം. കുഴികളടക്കൂ അധികാരികളെ, കുഴികളടക്കൂ അധികാരികളെ. പ്രതിഷേധം ഇരമ്പട്ടെ, പ്രതിഷേധം ഇരമ്പട്ടെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു. അധികൃതരെ ഓർത്തോളൂ, അധികൃതരെ ഓർത്തോളൂ. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
പാനൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന കെ പി രാമചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പുത്തൂർ മണ്ഡലം കോൺഗ്രസ് committee president Vijeesh K P അധ്യക്ഷത വഹിച്ചു.
കുറെ കാലങ്ങളായി ഈ ഈ സ്ഥലം ഉറവ വന്ന് റോഡ് പൊട്ടിപ്പൊളയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. അത്തരം സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഈ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരുമായി റോഡ് വർക്ക് നടത്തുന്ന കോൺട്രാക്ടർമാരുമായൊക്കെ സംസാരിക്കുകയും ഇതിനൊരു പരിഹാരം ഇവിടെ ഒരു ഓവുപാലം പണിയലാണ് എന്നുള്ളത് നേരത്തെ തന്നെ മുൻകൂട്ടി അവരോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷെ അവർ നമ്മുടെ വാക്കുകൾ മുഖവിലക്കെടുക്കാതിരിക്കുകയും മെക്കാഡം താറിങ്ങുമായി മുന്നോട്ട് പോയപ്പോൾ ആ താറിങ് പോലും പൊട്ടിപ്പൊളിയുന്ന രീതിയിൽ റോഡുകൾ മോശമാവുകയും ഇവിടെ നിരവധി അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. മുമ്പേ അതൊരു എം സി അടക്കമുള്ള ആളുകൾ ഇതിൽ വീണ് പരിക്ക് പറ്റുകയും ഇന്നലെ രാത്രി ഒരു കണ്ണൂര് പ്രദേശത്തുള്ള ഒരാൾ ഇതുവഴി പോയപ്പോൾ ഇവിടെ അപകടത്തിൽപ്പെട്ട് പരിക്ക് പറ്റുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി.
കെ എസ് യു ജില്ലാ president M C Athul, K S U ജില്ലാ secretary Akshara S Manohar, Mithun O K, Abhirag C V, Amal Saj, Adeena S Ramachandran എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെയൊരു പ്രതിഷേധ പരിപാടിയുമായി നമ്മൾ ഇവിടെ വന്നു ചേർന്നിട്ടുള്ളതിന്റെ കാര്യമൊക്കെ തന്നെ ഈ നാട്ടുകാർക്ക് ഒക്കെ തന്നെ അറിയാവുന്നതാണ്. ഇത് കാലാകാലങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ്. എപ്പോഴും ഈ ഒരു റോഡ് മഴക്കാലമാകുന്ന സമയത്ത് പൊട്ടിപ്പൊളിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. നിരവധിയായിട്ടുള്ള ആളുകളാണ് ഇതുപോലെ കഴിഞ്ഞ ദിവസവും അതിന്റെ തലേ ദിവസവുമൊക്കെയായി നിരവധിയായിട്ടുള്ള ഇരുചക്ര വാഹനത്തിൽപ്പെടുന്ന ആളുകളാണ് ഇവിടെ വീണ് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അധികൃതരുടെ ശ്രദ്ധയിൽ ഈ ഒരു വിഷയം നിരവധി തവണ നമ്മൾ പെടുത്തിയിട്ടും കൃത്യമായ ഒരു നടപടി കൈക്കൊള്ളാൻ വേണ്ടിയിട്ട് സാധിക്കാതെ ഇവിടുത്തെ അധികൃതർ മുന്നോട്ട് പോകുന്ന സമയത്ത് പ്രതിഷേധങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
Samagra news, Panoor.